ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. എല്ലാവരും ഫുഡ് കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാട്ടിലുള്ളവർ കേട്ടോ, നാട്ടിലുള്ളവർ ഫുഡ് കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആ ചോറ് വിളമ്പാൻ പോവാണ്. എനിക്കൊരു സ്പെഷ്യലുണ്ട് കേട്ടോ, ഞാൻ നിങ്ങളെ കാണിക്കാവേ. എന്ത് സ്പെഷ്യലാണെന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. എന്ത് സ്പെഷ്യലാണെന്നുള്ളത് ഞാൻ ഇപ്പം കാണിക്കാം കാണിക്കാമേ ഒരു സെക്കൻഡേ. എന്താണെന്നറിയോ? വാ, മത്തിയും കപ്പയും കൂടെ കുഴച്ചത് ആദ്യമായിട്ടുണ്ടാക്കും കേട്ടോ. കാണിക്കാം കേട്ടോ, ആദ്യമായിട്ടുണ്ടാക്കുവാണേ. കണ്ടോ, മത്തിയും കപ്പയും കൂടെ കുഴച്ച്. എനിക്കറിയത്തില്ല, ആദ്യമായിട്ടുണ്ടാക്കിയതാണ്. എന്തായാലും ടേസ്റ്റുണ്ട് സംഭവം. ഞാനൊന്ന് ടേസ്റ്റ് നോക്കി, പക്ഷെ ടേസ്റ്റുണ്ട് സംഭവം. പിന്നെ അതാണ് മത്തിയുടെ തല ഇവിടെ വറ്റിച്ച് വറുത്ത് വെച്ചിട്ടുണ്ട്. മത്തിയുടെ തല ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ പിന്നെ അയിലക്കറി ഇരിപ്പുണ്ട്, അയിലക്കറി. പിന്നെ നമ്മുടെ ഉള്ളി ഉള്ളിയുടെ ഇലയും കൂടെ തോരൻ വെച്ചതുണ്ട് കേട്ടോ. നമുക്ക് കപ്പ കുഴച്ചത് മത്തിയും കൂടെ മത്തിയും കപ്പയും കൂടെ കുഴച്ച് ഇച്ചിരി എടുക്കാം. ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. കുഴപ്പമില്ല, ടേസ്റ്റുണ്ട് കേട്ടോ. സംഭവം പൊളിയാണ്. ചൂടോടെ കഴിക്കണം. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു, ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കുമായിരുന്നു. ടേസ്റ്റുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അയിലയുടെ തല എടുക്കാം, അയിലത്തല എടുക്കാം. കാണാമോ എന്ന് എനിക്കറിയത്തില്ല. അയിലയുടെ തലയെടുത്തു. അതിൻ്റെ കുറച്ച് ചാ നല്ല കുറുകുറാന്നിരിക്കുന്നു കേട്ടോ. നോക്കി, നല്ല കുറുകുറാന്നിരിക്കുന്ന കറി വറുത്തരച്ച് വെച്ചതാണ്. പിന്നെ നമ്മുടെ മത്തിയുടെ തല വറുത്തത്. പണ്ടിങ്ങനെ ഞങ്ങൾ കൊച്ചിലെ വറുത്ത് തിന്നുമായിരുന്നു ഇങ്ങനെ. പണ്ട് കുഞ്ഞിലെ ഇതുപോലെ ഞങ്ങൾ വറുത്ത് കഴിക്കുമായിരുന്നു മത്തിയുടെ തല. അത് സൂപ്പറായിരുന്നു. കപ്പയുള്ളപ്പോൾ പിന്നെ തോരത്തിൻ്റെ ആവശ്യമില്ലല്ലോ. കപ്പയുള്ളപ്പോൾ പിന്നെ തോരത്തിൻ്റെ ആവശ്യമില്ല. തോരൻ അവിടെ ഇരിക്കട്ടെ. ഉണക്കമീൻ വേണം, ഉണക്കമീൻ നമുക്ക് ആവശ്യമാണ്. അതാ ഇങ്ങനെ വറുത്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കും. കുറേശ്ശെ കുറച്ച് ഞാൻ എടുക്കത്തുള്ളൂ കേട്ടോ, കുറേശ്ശെ കുറച്ച് എടുത്ത് കഴിക്കത്തുള്ളൂ.
അപ്പം ഇന്നത്തെ ഭക്ഷണം എന്താണെന്നറിയാമോ? മത്തിയും കപ്പയും കൂടെ കുഴച്ചത്, അയില തല, അയിലക്കറിയാണ് കേട്ടോ. അയിലയുടെ തല ഞാൻ എടുത്തതേ ഉള്ളൂ. ഉണക്കമീൻ വറുത്തത്, പിന്നെ തോരനുണ്ട്, ഞാൻ എടുത്തില്ല. മത്തിയുടെ തല അത് വെളിയിലിരിക്കുന്ന ഫ്രിഡ്ജിൽ വെച്ച് വെക്കാത്ത കാരണം അത് ഞാൻ ചൂടാക്കുന്നില്ല. ആ അപ്പം എല്ലാവരും ഓടി വായോ, കപ്പയും മത്തിയും കൂടെ കുഴച്ചത് കഴിക്കാൻ ഓടി വാ. <laughs> ബൈ.